ഇസ്രായേൽ തലസ്ഥാനമായ ജെറുസലേമിലെ റാമോട്ട് ജംഗ്ഷനിൽ ബസ്സിലുണ്ടായ വെടിവെപ്പിൽ 6 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. ഇസ്രയേലിലെ പ്രാദേശിക സമയം 10:13-ഓടെയായിരുന്നു അത്രേ വെടിവെപ്പ്. ഏകദേശം 20 വയസ്സ് മാത്രം തോന്നിപ്പിക്കുന്ന രണ്ടുപേർ ബസ്സിനു നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നും രണ്ടുപേരെയും പോലീസ് വെടിവെച്ചു കൊന്നു എന്നും ഇസ്രയേൽ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ നഗരം കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന ബസ്സാണ് ആക്രമണത്തിന് വിധേയമായത്. വെടിയുതിർക്കുമ്പോൾ 20-ഓളം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നോ ലക്ഷ്യം എന്താണെന്നോ ഇതുവരെയും ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും അടുത്ത കാലത്തായി ഇസ്രയേലിൻ്റെ ആഭ്യന്തര മുഖത്ത് നിരവധിയായ അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറുന്നത് രാജ്യത്തെ നടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇലയനങ്ങിയാൽ മൊസാദ് അറിയും എന്നായിരുന്നു ഇതുവരെ ഇസ്രയേൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നിരന്തരം ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത് ഭരണകൂടത്തെ കുഴക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തെയും അതീവ ഗൗരവത്തോടെയാണ് ഇസ്രയേൽ കാണുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറും സംഭവസ്ഥലത്ത് നേരിട്ടെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. 2023-ലെ സിനഗോഗ് ആക്രമണശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണിത്. ഈ ആക്രമണത്തിൽ 7 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ ഭരണകൂടത്തിന്റെ മനുഷ്യത്വ വിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടെയാണ് ഈ ആക്രമണം എന്നതും അതുകൊണ്ട് തന്നെ ഇതിന് ഒട്ടേറെ മാനങ്ങളുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ആക്രമണത്തെ ഹമാസ് സ്വാഗതം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ആരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. മറ്റു രാജ്യങ്ങളിൽ പേജറുകൾ ഉപയോഗിച്ചുവരെ ആക്രമണങ്ങൾ നടത്തുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഇസ്രയേലിനകത്ത് തന്നെ ആക്രമണങ്ങൾ നടക്കുന്നത് ഭരണകൂടത്തിന്റെ പരാജയമായാണ് വിലയിരുത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഭരണകൂടത്തിനെതിരെ തദ്ദേശീയരിൽ നിന്നും ഉയരാൻ ഈ സംഭവം കാരണമായേക്കും. അതേസമയം ആക്രമണത്തെ തുടർന്ന് രാത്രി വൈകിയും IDFും ബോർഡർ പോലീസും മർജ് സനൂൻ വാലി പ്രദേശത്തെ ഗ്രാമങ്ങൾക്കുള്ളിലും വെസ്റ്റ് ബാങ്കിലെ റഫ അഭയാർത്ഥി ക്യാമ്പിലും കബത്തിയയിലും വലിയ രീതിയിൽ റെയ്ഡുകളും ഓപ്പറേഷനുകളും നടത്തി വരികയാണ്. പ്രദേശത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് വ്യക്തമാക്കിയാണ് IDFന്റെ ക്രൂരമായ റെയ്ഡുകൾ തുടരുന്നത്.